എടാ നിക്കടാ, നിക്ക് നിക്ക്. എടാ, ഞാനും വരുന്നു.
എടാ നിക്കടാ, എന്തിനാടാ ഓടുന്നേ?
ഇന്ന് സ്കൂളിൽ സ്പോർട്സ് ആയിരുന്നു.
ആ.
അൻഷു ഓട്ട മത്സരത്തിൽ തോറ്റു. അതിന് ഭയങ്കര വിഷമായി.
അൻഷു, ഒന്ന് നിന്നേ. എന്തിനാടാ കരയുന്നേ?
ഞങ്ങൾ നാലുപേരായിരുന്നു പങ്കെടുത്തത്. അതിൽ നാലാമനായിപ്പോയില്ലേ.
അയ്യേ, ഇതിനൊക്കെ ആരും കരയോ? മത്സരം എന്ന് പറഞ്ഞാ അങ്ങനെ തന്നെയാടാ.
എന്നാലും നാലാം സ്ഥാനം എന്നെല്ലാം പറയുമ്പോ.
എടാ അൻഷോ, ഇന്ന് നീ നാലാമനായി. അടുത്ത പ്രാവശ്യം നിനക്ക് മൂന്നാമനാകാം. പിന്നെ നിനക്ക് രണ്ടാം സ്ഥാനം. അത് കഴിഞ്ഞ് നീ ആയിരിക്കൂടാ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത്. നമ്മൾ ശ്രമിച്ചാ നടക്കാത്തതായിട്ട് ഒന്നുമില്ലടാ.
ഇതൊക്കെ ഞാൻ ഇവനോട് പറഞ്ഞതായിട്ടാ. എന്റെ ചേച്ചിയെ 10-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് ആകെ കിട്ടിയത് 3 A+. അന്ന് ചേച്ചി ഒരുപാട് കരഞ്ഞ്. എന്നിട്ട് ഞങ്ങളോടായിട്ട് ചേച്ചി ഒരു കാര്യം പറഞ്ഞു, അടുത്ത പബ്ലിക് എക്സാമില് മുഴുവൻ വിഷയത്തിലും A+ വാങ്ങുന്നു. അങ്ങനെ ചേച്ചി മത്സരിച്ച് പഠിച്ച് ഫുൾ A+ അങ്ങ് വാങ്ങി.
ആണോ? ഇതൊക്കെ നീ നേരത്തെ പറയണ്ടടാ ഇവനോട്.
ഇപ്പഴും സങ്കടമൊക്കെ മാറി. ഏട്ടൻ പറഞ്ഞ പോലെ ഒരിക്കലും ഒന്നാമനാവും, അതുറപ്പാ.
അങ്ങനെ വേണം, അതായിരിക്കണ്ടാ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. വാ കേറ്.